മലപ്പുറത്തെ വീട്ടിൽ നിന്നും വൻ ആയുധശേഖരം പിടികൂടി. എടവണ്ണയിലെ വീട്ടിൽ നിന്ന് ഇരുപത് എയർ ഗണ്ണുകൾ, മൂന്ന് റൈഫിളുകൾ, ഇരുന്നൂറിലധികം വെടിയുണ്ടകൾ, നാൽപ്പത് പെല്ലറ്റ് ബോക്സ് എന്നിവയാണ് പോലീസ് പിടിച്ചെടുത്തത്. വീട്ടുടമ ഉണ്ണിക്കമ്മദിനെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ലൈസൻസ് ഇല്ലാതെ ഇത്രയധികം ആയുധങ്ങൾ സൂക്ഷിച്ച കേസിലാണ് അറസ്റ്റ്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ്. അരീക്കോട് റോഡിലെ വീടിന്റെ മുകൾ ഭാഗത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ ഒരു റൈഫിളും നാൽപ്പത് തിരകളും ഒരു എയർഗണ്ണുമാണ് ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ വിശദ പരിശോധനയിൽ വീടിന്റെ താഴ്ഭാഗത്തെ ഷട്ടറിട്ട ഭാഗത്തുനിന്ന് മറ്റ് ആയുധശേഖരവും കണ്ടെത്തി. ആയുധങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചവയാണെന്ന് മൊഴി നൽകി ഇയാൾ. ഉണ്ണിക്കമ്മദിന് ആയുധങ്ങൾ വിൽപ്പന നടത്തുന്നതിനുള്ള ലൈസൻസ് ഇല്ല. ലൈസൻസിനായി ജില്ലാ കളക്ടർക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കണ്ടെടുത്ത ആയുധങ്ങൾ ഇതുവരെ ഉപയോഗിക്കാത്തതാണെന്ന് പോലീസ് പറഞ്ഞു. കച്ചവടത്തിനായി നേരത്തെ എത്തിച്ചവയാണ് ഇവയെന്നാണ് നിഗമനം.